ഹായ്, എന്റെ പേര് ജോർജ് എന്നാണ്. ഈ പടത്തിന്റെ അകത്ത് കൊത്തി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഹാപ്പിയാണ് ഇതുപോലെയുള്ള വലിയ ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയില്ല. Thank you.
Hi, നമസ്കാരം. എന്റെ പേര് രേവതി എന്നാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ശ്രീരാഗ് എന്ന് പറഞ്ഞൊരു director, Anwar Rasheed production, Shaiju Khalid DOP, പിന്നെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും കൂടെ ഒരു നല്ല ക്രൂവായിരുന്നു. വർക്ക് ചെയ്യാൻ പറ്റി, ഏറ്റവും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. ഇവിടെ സംസാരിക്കാനാണ് ഇച്ചിരി കംഫർട്ട് കുറവ്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല മൂവിയാണ്, എല്ലാവരും പോയി കാണണം. കല്യാണി എന്നാണ് ഞാൻ ചെയ്ത ക്യാരക്ടറിന്റെ പേര്. Thank you.
Mic work. എന്റെ പേര് രാജിയ റൺസി. ഇതിൽ റാണിമോൾ എന്നൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്തത്. എന്നെ ഈ സിനിമയിലോട്ട് വിളിച്ചത് ഞാൻ പേരിലൂർ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിതിൻ ഉണ്ടായിരുന്നു. ഈ പടത്തിൽ അസോസിയേറ്റ് ആണ്. നിതിനും പ്രസവം കൂടിയാണ് വിളിച്ചത്. ഒരു ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, രാജേച്ചി തിരക്കിലാണോ? ഞാൻ എന്ത് പണക്കടാ, ഞാനിവിടെ പൊന്മുട്ടയും താറാമുട്ടയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്, ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അവിടെ ചെന്നപ്പോഴാണ് ഡയറക്ടർ കണ്ടു, കുറച്ച് കാര്യങ്ങളും ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ആരാ നായകൻ? സ്ഥിരം ആൾക്കാർ ചോദിക്കുമ്പോൾ സൗബിക്ക. ഞാൻ ആ കൊള്ളാം, അടുത്തോ ബേസിൽ. ഞാൻ പറഞ്ഞു, പിന്നെ പൊളി കിട്ടുമോ? അപ്പൊ പെർഫോം ചെയ്യ്. ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു, മൂന്നാമത്തെ അപ്പൊ ഓക്കെ ശരി വിളിക്കാം. വീട്ടിൽ വന്നിട്ട് സകല ദൈവങ്ങളെയും വിളിച്ചു. രാത്രി 12:30-ക്ക് വിളിച്ചു ചോദിച്ചു, എന്തായി വല്ലതും നടക്കുമോ? അപ്പൊ ഇല്ല രാജി വിളിക്കും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഫോൺ വന്നിട്ട് പറഞ്ഞു രാജി സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞങ്ങളെപ്പോലുള്ള ഒത്തിരി പുതുമുഖങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ പറ്റി. അതിൽ എന്താ പറയുക, 5 പോലീസുകാരോട് നിൽക്കാൻ പറ്റി. പിന്നെ ആദ്യത്തെ സീൻ ഒരു ബേസിലിന്റെ കൂടെയാണ് ഒരു സീനിൽ വർക്ക് ചെയ്തത്. ഡയലോഗ് വന്ന സാധനം. അപ്പോൾ സത്യം പറഞ്ഞാൽ 5 ഡയറക്ടർമാരുടെ ഇടയിൽ പെട്ടിരിക്കുകയാണ്. സൗബിക്കയോട് സംസാരിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ചെയ്തിട്ടൊന്ന് ബേസിൽ നോക്കും എന്താണ് എക്സ്പ്രഷൻ, അപ്പോൾ കുഴപ്പമില്ല ഓക്കെ. പിന്നെ DOPനെ നോക്കും, ഓക്കെ. അബ്രോന് നോക്കും, ശ്രീരാജൻ പറഞ്ഞു നോക്കും. ഭയങ്കര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഒരു കൗണ്ടറിൽ ചിരിക്കുന്നൊരു സാധനമുണ്ട് ബേസിൽ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുമ്പോൾ. അപ്പോൾ അറിയാണ്ട് ചിരിച്ചപ്പോൾ അത് പിടിച്ച കുട്ടമ്പിള്ളേന്ന് പറഞ്ഞു. കുട്ടമ്പിള്ളേന്നാണ് സെറ്റ് വിളിച്ച് കളിയായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുട്ടമ്പിള്ളേ അങ്ങനെ ചിരിച്ചോളാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ആ സീൻ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ കുറേ പേർക്ക് കൂട്ടത്തിൽ ഞങ്ങൾ 4-5 പേർക്ക് നിൽക്കുന്ന സമയത്ത് ഇത് അയാൾ പറയും, ഇത് അങ്ങനെ പറയും, ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞ് ഇല്ലാത്ത സാധനം വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ചില ഡയലോഗുകൾ എല്ലാവർക്കും. അപ്പൊ ഇത്രയും സപ്പോർട്ടീവായിട്ട് എടുത്തു പറയുന്ന ഒരു നടി തന്നെയാണ്. അത്ര രസമായിട്ട് അസാധ്യമായിട്ട് പെർഫോം ചെയ്ത് നോട്ടാണെങ്കിലും കൗണ്ടറാണെങ്കിലും എവിടെയൊക്കെയാണ് കോമഡി തന്നെ എനിക്ക് തന്നെ മനസ്സിലാവണില്ല. ഭയങ്കര രസമായിട്ട് ചെയ്തു. കുറെ സംസാരിച്ചാൽ കൈ ഇത് പോകും, ഞാനിത് കൊടുക്കാതെ നല്ലത്. അപ്പൊ എല്ലാവരും സിനിമ ഫാമിലിയായിട്ട് തന്നെ കാണും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രണയവും വൈറ്റും കോമഡി ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നമസ്കാരം, എൻ്റെ പേര് മണി. ഞാൻ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബേസിൽ ബ്രോയുടെ മിന്നൽ മുരളി. ഞാൻ ശ്രീരാജിൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ പടം ഓണാവാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ സിനിമ നടന്നു. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഞാനിതിൽ ചിയാരം കുട്ടാപ്പ് എന്ന് പറഞ്ഞ റോളാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും ക്രൂവിൻ്റെ കൂടിയും പിന്നെ അമ്പുക്ക, അതേപോലെ തന്നെ ഷൈജുക്ക, ഇവരെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് പേഴ്സണൽ ഒരു സംഭവം തന്നെ ഞാൻ സ്ക്രീനിൽ കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട നടനാണ് എനിക്ക് സൗബിക. സൗബികയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹം. അത് എനിക്ക് ശ്രീരാജ് മൂലം എനിക്ക് സംഭവിച്ചു. അതെൻ്റെ ഒരു പേഴ്സണൽ ഒരു ഫേവറേറ്റ് ആയിരുന്നു, അത് സംഭവിച്ചു. സന്തോഷം. ബാക്കി നിങ്ങളെല്ലാവരും സിനിമ കണ്ട് അഭിപ്രായം മറ്റുള്ളവർക്ക് പറയാ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും പറഞ്ഞത് തിയേറ്ററിലെ ആളെ നിറയ്ക്കുക, അത്രേ പറയാനുള്ളൂ.
എൻ്റെ പേര് രാജേഷ് എന്നാണ്. നമസ്കാരം. കാസർഗോഡുകാരനാണ്. ഈ സിനിമ മുമ്പേ മദനോത്സവം എന്നുള്ള സിനിമയിൽ, രേഖ എന്നുള്ള സിനിമയിലൊക്കെ രണ്ട് സിനിമയിലാണ് ഞാൻ കാര്യമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. മദനോത്സവത്തിൽ പാർട്ടി സെക്രട്ടറിയും രേഖയിൽ വിൻസിയുടെ അച്ഛനായിട്ടുമാണ് അഭിനയിച്ചിരിക്കുന്നത്. പ്രാവിൻകൂട് ഷാപ്പിൽ വരാൻ കാരണം അബ്രു സൈമണാണ്. അബ്രുവാണ് എന്നെ വിളിച്ചിട്ട് പിന്നെ ശ്രീരാജിൻ്റെ മുന്നിലെത്തുകയും ശ്രീരാജ് എന്നോട് വർത്തമാനം പറയുകയും മണിയും ശ്രീരാജൊക്കെയാണ് എന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് പ്രതാപനും ദേവനും ഞാനും രാജിയും സുഭാഷ് ഏട്ടനൊക്കെയുള്ള ഒരു പോലീസ് സൈന്യത്തിൻ്റെ ഒന്നിച്ചാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ ബേസിൽ എന്ന് പറഞ്ഞ മഹാനായ നടനുമാണെന്ന് മനസ്സിലാകുന്നത്. എനിക്ക് സ്വീപ്പെല്ലാം സ്വീപ്പ് പറഞ്ഞല്ല, വളരെ സിൻസിയറായിട്ട് പറഞ്ഞാണ്. എനിക്ക് ഇതിൻ്റെ ലൊക്കേഷനിൽ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ബേസിൻ്റെ ഒന്നിച്ചായിരുന്നല്ലോ നമ്മളെ കൂടുതൽ എക്സ്പീരിയൻസ് മുഴുവൻ. അപ്പം അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഭയങ്കരമായ സപ്പോർട്ട് എന്നെ ഭയങ്കരമായിട്ട്, ഇത്രയും വലിയൊരു നടൻ ഇത്ര അധികം സപ്പോർട്ട് നമ്മളെ കോ ആർട്ടിസ്റ്റ് സ്പേസ് ഞങ്ങൾക്ക് തരും. ആ ശ്രീരാജാണ് ഏറ്റവും കൂടുതൽ സ്പേസ് തരിക. അതിനൊന്നിച്ചിട്ട് ഷൈജു ആയാലും പിന്നെ ലൊക്കേഷനിൽ ഏകദേശം മുഴുവൻ സമയവും അമ്പൂക്കയും സജീവമായിട്ടുണ്ടാവും. അതൊരു മൂലയിൽ അദ്ദേഹം ഇരിക്കുകയും അദ്ദേഹം പ്രതാപം സൂചിപ്പിച്ച മാതിരി എല്ലാം കണ്ട് ആസ്വദിക്കുകയും അതിനെ സപ്പോർട്ടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അമ്പൂക്കല്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും അദ്ദേഹത്തിനോട് ആ അത്തരം രീതികളൊക്കെ. അപ്പം ഞങ്ങളെ ഒരുപാട് ആക്ടേഴ്സിന് ഒരുപാട് സ്പേസ് തരും എന്നുള്ളതാണ് എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ആത്മാർത്ഥമായി എനിക്ക് അനുഭവപ്പെട്ടത്. അതിൽ ബേസിലിനോടും സൗബിക്കയോടും ബാക്കി എല്ലാ ഷൈജുവിനോടും അതിലുപരി ഏറ്റവും ഉപരി ശ്രീരാജിനോടും അമ്പുക്കയോടും ശിവനോടും ശബരിയോടും ഒക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഇതിൽ.
ഹായ്, ഞാൻ ചാന്ദിനി. എന്താ പറയാ, ഞാൻ എല്ലാവരും സംസാരിച്ചിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചത് മെയിൻലി സെറ്റിൽ കാണുന്ന പോലെയല്ല ഇവിടെ ആരും ഇരിക്കുന്നത്. നമ്മൾ സെറ്റിലോട്ട് പോകുമ്പം റെഡി ആയിട്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാറ്. സോ ഇപ്പോഴാണ് ഓരോരുത്തരുടെ ഒരു ഒറിജിനൽ രൂപം കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആരൊക്കെ എന്താന്ന് മനസ്സിലാവുന്നില്ല. സോ എല്ലാവരും ഡിസ്ക്രിപ്ഷൻ തന്നപ്പം കുറച്ചുകൂടെ മനസ്സിലായി. ഞാൻ ഈ സിനിമയിൽ ഞാൻ കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ തിരിച്ച് അമേരിക്കയിൽ പോയിരുന്നു. എൻ്റെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തു, തിരിച്ച് വന്നു. വന്നപ്പം ഒരു റാൻഡം ആയിട്ടായിരുന്നു അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സ് പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് ഒരു കോൾ വരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു വന്ന് ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അവിടെ പോയി. ഡയറക്ടർ ശ്രീരാജു ഉണ്ടായിരുന്നു. ഇവരെന്നിട്ട് ഒരു സീക്വൻസ് പറഞ്ഞു, അത് ചെയ്ത് പെട്ടെന്ന് നോക്കുമ്പോൾ സിനിമ it just എല്ലാം തുടങ്ങി. അപ്പൊ നമുക്കൊരു ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അല്ലെങ്കിൽ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ട്രെയിലർ കണ്ടാൽ എന്നെ പോലെയല്ല കാണാൻ, ആസ് എൻ എൻ്റെ ഒരു original physique and look wise. അപ്പൊ അത് എങ്ങനെയാണ് ആ ഡയറക്ടർ അത് വിഷ്വലൈസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. Because ഇതിന് മുന്നേ കുറേ ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ട് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ലുക്കുള്ള ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻസ്. അങ്ങനെ ലൈക്ക് ചാന്ദിനി ചാന്ദിനി അതുപോലെയല്ല കാണാൻ, അപ്പം it won't work. പക്ഷേ ശ്രീരാജിന് എന്തായാലും അങ്ങനെ കാണാൻ പറ്റി. അതെനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, വൈ, എന്തിനാ ചാന്ദിനെ കാസ്റ്റ് ചെയ്യുന്നത് ആ ഒരു ലുക്കിൽ. പക്ഷെ ആളെ കാസ്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. എൻ്റെ ക്യാരക്ടറിന്റെ പേര് മെറിൻഡ എന്നാണ്. ഭയങ്കര ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആൻഡ് I think ഇവിടെയുള്ള എല്ലാവരുടെയും ക്യാരക്ടേഴ്സിനൊരു ക്വർക്കിനെസ് ഉണ്ട്. ആൻഡ് ഇപ്പൊ സൗബിക്ക് മറ്റേ കാലിനൊരു ഞൊട്ടലുണ്ട്, ദേശീയ ഒരു വിരലിൻ്റെ ഒരു എക്സ്ട്രാ ഒരു ഇതുണ്ട്. അപ്പൊ യുണീക്ക് ടച്ചസ് എന്തായാലും ഡയറക്ടർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടറിനും തന്നിട്ടുണ്ട്. And I'm very thankful. ഇതിൽ ഡബ് ചെയ്യാൻ പറ്റി. അതിന് കംപ്ലീറ്റ്ലി ഡയറക്ടറിന്റെ സപ്പോർട്ടാണ്. ആൻഡ് ഇതിന്റെ എല്ലാത്തിൻ്റെ ഒരു മെയിൻ പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് അമ്പുക്കയാണ്. അമ്പുക്ക ഇപ്പൊ എല്ലാവരും പറയുന്ന സെറ്റിൽ വന്ന ഒന്നും മിണ്ടില്ല. പക്ഷെ അമ്പുക്ക വരുമ്പോ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ് ആണ്, ഭയങ്കര ഒരു പോസിറ്റീവ് ആൻഡ് പ്ലസന്റ് ഓറയാണ്. ആൻഡ് ഷൈജുക്കിനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ആ ഫ്രെയിംസിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ആള് ഭയങ്കര നമ്മളെ കംഫർട്ട് ആക്കും. സോ അതുകൊണ്ട് തന്നെ അഭിനയിക്കാൻ നന്നായിട്ട് പറ്റി. പിന്നെ ഇപ്പൊ എല്ലാവരും ലിസ്റ്റ് ചെയ്യണം, എഡിറ്റർ, മ്യൂസിക് ഡയറക്ടർ ആൻഡ് നമും CIയും. പക്ഷെ ഇപ്പൊ കോമ്പിനേഷൻ ആയിട്ട് അഭിനയിക്കാൻ പറ്റി. ഈ ഒരാളും കൂടി കോമ്പിനേഷൻ കിട്ടി. അത് രണ്ടുപേരും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ടൈപ്പ് ആക്ടേഴ്സുമാണ്. അപ്പൊ ആ സീക്വൻസസും നിങ്ങൾ കണ്ടാൽ അറിയാം, it's very different. പിന്നെ എനിക്ക് രാജി മാമിന്റെ കൂടെ സീക്വൻസസ് ഉണ്ടായിരുന്നു. ബാക്കി അങ്ങനെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും കൂടിയാണ് ഏറ്റവും ഉണ്ടായിരുന്നത്. സോ ആ sequences, it was very fun. അത് ക്യാരക്ടർ വൈസ് ആണെങ്കിലും പെർഫോം ചെയ്യുമ്പം I think definitely ഡയറക്ടറിൻ്റെ ഒരു വിഷൻ നമുക്ക് എല്ലാവർക്കും കൊണ്ടുവരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും സിനിമ കാണൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.